അങ്ങനെ ഇന്നത്തോടെ ഞങ്ങൾ വർക്ക് ഫുള്ളായിട്ട് കൊണ്ട് കംപ്ലീറ്റ് ആവണം ചെയ്തിട്ടുള്ളത്. ഇനി പിൻ കാർഡ്ബോർഡ്, ചാർട്ട് അങ്ങനത്തെ സാധനത്തിന്റെ ആവശ്യമൊക്കെ ഇതോടുകൂടി അവസാനിച്ചിട്ടോ. എന്നാലും ഞങ്ങൾക്ക് ഇനി വർക്കുണ്ട്. പക്ഷേ വർക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ വലിയ ഭയങ്കര പാടായിട്ടുള്ള വർക്കൊന്നുമില്ല. ഇത് കുറച്ച് പാടൊക്കെ തന്നെയാണ്. കാരണം ഇത് ചെയ്തവർക്ക് നല്ലോണം അറിയാൻ മതിയോ. ഇത് ഞാൻ ലാസ്റ്റത്തെ വർക്ക് എന്താണെന്ന് വെച്ചാൽ നമ്പർ വീൽസ് ആണ്. ഇത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിന്റെ ലുക്ക് കാണിച്ചു തരുന്നതായിരിക്കും. ഫസ്റ്റ് ഞങ്ങളത് കണ്ടപ്പം കുറച്ചധികം പാടുപെട്ടിട്ടായിരിക്കും ഈ ഒരു വർക്ക് കംപ്ലീറ്റ് ആവാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. പക്ഷേ വിചാരിച്ചതിന് വിപരീതമായിട്ട് നടന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ വർക്ക് കംപ്ലീറ്റ് ആവണം ചെയ്തിട്ടുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഞങ്ങൾ ലഞ്ചിലേക്കാണ് കടന്നിട്ടുള്ളത്. കാരണം അതൊരു സമയമായി കഴിഞ്ഞ് ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ. വർക്കൊക്കെ പിന്നെ ചെയ്യാൻ നേരെ ലഞ്ചിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഞങ്ങൾ ലഞ്ച് കഴിക്കാനാണ് പോയിട്ടുള്ളത്. എന്നിട്ട് നേരെ ഞങ്ങൾ ബാക്കി വർക്കിലേയും കൂടി കടന്നിട്ടുണ്ട്. അങ്ങനെ ഒരുവിധമൊക്കെ സെറ്റാക്കി. പിന്നെ കോപ്പിയൊക്കെ എഴുതാനുണ്ടായിരുന്നു. കോപ്പിയൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഈ ഒരു സ്വീക്കൻസും കൂടി ഒട്ടിച്ച് കഴിഞ്ഞ് ഓൾമോസ്റ്റ് ഫുള്ളായെന്ന് വേണം പറയാൻ. കാരണം ഈ ഒരു സ്ക്രൂവും കൂടി അതിൽ ഫിറ്റ് ചെയ്യാനുണ്ട്. പക്ഷേ സ്ക്രൂ ഞങ്ങൾക്ക് അന്ന് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഓൾമോസ്റ്റ് ചെയ്ത വർക്കൊക്കെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഈ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.